വ്യവസായ സംരംഭത്തിന് കിട്ടുന്ന ഇന്നത്തെ പദ്ധതികളെ കുറിച്ച് എനിക്ക് മാത്രമല്ല, ഇന്ന് ഒരു ഇതിലേക്ക് കടന്നപ്പോൾ ഇപ്പൊ എനിക്ക് മനസ്സിലായി. പക്ഷെ കടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയത്തില്ല. ഒരു ശരിയായ ഒരു കർഷകന് ഇന്ന് ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ, ഇപ്പൊ ഭാരത വികസിത യാത്ര എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മളെ പോലുള്ള സാധാരണയായ ഒരു കർഷക ഒരു സംരംഭത്തിലേക്ക് കടന്ന് അതിന് ഒരു ആ, വിജയത്തിലേക്ക് അല്ലെങ്കിൽ അതൊരു ലക്ഷങ്ങളുടെ ഒരു വരുമാനമുള്ള മേഖലയാക്കി മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കർഷകൻ മാത്രമല്ല, ആ പ്രദേശവും ആ പ്രദേശത്തുള്ള കുറേ വ്യക്തികളും ഇന്നൊരു ഇരുപത്തിനാലോളം ആളുകൾക്ക് സ്ഥിരമായി ജോലി കൊടുക്കുന്ന ഒരു മേഖലയാണ് എൻ്റെ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ ആ പ്രദേശത്ത് കുറെ ആളുകൾക്കും ആ പ്രദേശത്ത് കുറെ വികസനങ്ങളും അത് പ്രകാരം നടക്കും. അതാണ് വികസന യാത്രയുടെ സങ്കല്പം. അപ്പൊ ഞാൻ പറയുന്നത് ആ ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പം നമ്മുടെ കേന്ദ്ര പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന സബ്സിഡി ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനത്തോളം സബ്സിഡി നമുക്ക് എല്ലാ മിഷനറികൾക്കും ലഭിക്കുന്നുണ്ട്. ആ വിവരം അതിലേക്ക് വന്നപ്പോൾ മാത്രം മനസ്സിലായത്, അതിനു മുമ്പ് നമുക്ക് അറിയത്തില്ല. ഇപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു വ്യവസായ യൂണിറ്റ് തുടങ്ങിയാൽ കൃത്യമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇന്നത്തെ നമ്മുടെ ഏഹ്, വയനാടിന്റെ സ്ഥിതി വെച്ച് വ്യവസായ വകുപ്പിൽ നിന്ന് യാതൊരു ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ഈ നാൽപ്പത് ശതമാനത്തോളം സബ്സിഡി വാങ്ങിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമുക്കവർ തരാൻ സന്നദ്ധരായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സംരംഭകന്റെ ഏറ്റവും വലിയ വിജയം.